അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് വീഡിയോയിലെത്തിയിട്ടുള്ളത് ജൂൺ ഇരുപത്തി അഞ്ച് ഗുലാം മഹ്മൂദ് ബനാത്വാല സാഹിബിന്റെ ഓർമ്മ ദിനമാണ്. പ്രിയപ്പെട്ട ബനാത്വാല എന്ന സിംഹ ഗർജനം നിലച്ചിട്ട് പതിനേഴ് ആണ്ട് പൂർത്തിയാകുകയാണ്. പ്രിയപ്പെട്ട ബനാത്വാല സാഹിബിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ അറിയാം. അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് ചരിത്രങ്ങൾ നമുക്ക് ഇതിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ കേൾക്കാം. ഡൽഹിയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ ഇടപെടുന്ന വ്യക്തികൾ ഒരിക്കൽ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അവരുടെ ആതിഥേയൻ ഒരു പാർലമെൻറ്റ് അംഗമായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ബില്ല് പേ ചെയ്യാൻ ആ ആതിഥേയന്റെ കയ്യിൽ പണമില്ല എന്ന് മനസ്സിലാക്കിയ കൂടെയുള്ളവർ പണം കൊടുത്തു അത്രേ. നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ ജനിച്ച് പതിറ്റാണ്ടുകളോളം സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ സേവനം ചെയ്ത, ഇന്ത്യൻ പാർലമെൻറ്റിൽ മൂന്ന് പതിറ്റാണ്ട് ശബ്ദമുയർത്തിയ ഗുലാം മഹ്മൂദ് ബനാത്വാല ദരിദ്രനായാണ് അവസാന കാലത്ത് ജീവിച്ചത്. ഇന്ത്യയിലെ എക്കാലത്തെയും ഏറ്റവും പ്രഗത്ഭനായ പത്ത് അംഗങ്ങളിൽ ഗുലാം മഹ്മൂദ് ബനാത്വാലയെ പേരുണ്ടാവും, അദ്ദേഹത്തിന്റെ പേരുണ്ടാവും. അദ്ദേഹം വിടവാങ്ങിയിട്ട് ഇന്നേക്ക് പതിനഞ്ച് പതിനേഴ് വർഷം തികയുന്നു. കച്ച് മേമൻ കുടുംബത്തിലാണ് ഗുലാം മഹ്മൂദ് ബനാത്വാല ജനിച്ചത്. മതനിഷ്ഠയോടും സാമൂഹ്യ പ്രതിബദ്ധതയോടും വളർന്ന അദ്ദേഹം രാഷ് രാഷ്ട്ര മീമാംസാ അധ്യാപകനായി ബോംബെയിൽ സേവനം ചെയ്തു വരികയായിരുന്നു. യൗവനകാലത്ത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ സാഹിബിൽ ആകൃഷ്ടനായ അദ്ദേഹം ന്യൂനപക്ഷ രാഷ്ട്രീയ ചേരിയിൽ നിലയുറപ്പിച്ചു. ഊർജ്ജസ്വലനായ മികച്ച വാഗ്മിയായ മഹ്മൂദ് മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലത്ത് നിർബന്ധിത വന്ധ്യീകരണ ബിൽ അവതരിക്കപ്പെട്ട അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രമഫലമായാണ് അത് നിയമമാവാതെ പോയത്. അന്ന് ഏഴ് ലക്ഷം പേരുടെ ഒപ്പുശേഖരണം നടത്തി രാഷ്ട്രപതിക്ക് അദ്ദേഹം ഭീമഹർജി നൽകി. ബോംബെ മുസ്ലിം അസോസിയേഷന്റെ ഒരു യോഗത്തിൽ സംബന്ധിച്ച സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഗുലാം അഹമ്മദ് ബനാത്വാലയിലെ പ്രഗത്ഭ പ്രതിഭയെ ഉപയോഗപ്പെടുത്താൻ നിശ്ചയിച്ചു. കേരളത്തിൽ നിന്ന് മത്സരിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് അയച്ചു. ഏഴ് തവണ ഇന്ത്യൻ പാർലമെൻറ്റിൽ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ശബ്ദമായി അദ്ദേഹം നിലകൊണ്ടു. അപൂർവമായ പ്രതിഭ പ്രതിഭാവിലാസമുള്ള ഗഹനമായ രാഷ്ട്രീയ പണ്ഡിത്തവും പാണ്ഡിത്യവും അവബോധവുമുള്ള ഭരണഘടനാ വിദഗ്ധനുമായിരുന്നു ഗുലാം മഹ്മൂദ് ബനാത്വാല സാഹിബ്. ഷബാനു കേസിലും അലിഗഡ് സർവകലാശാല വിഷയത്തിലും ബാബരി മസ്ജിദ് പ്രശ്നത്തിലും പാർലമെൻറ്റിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ചരിത്ര പ്രസിദ്ധമാണ്. ഏക സിവിൽ കോഡ്, വന്ദേമാതരം തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം ശക്തമായി ഇടപെട്ടു. അദ്ദേഹത്തിന്റെ ഗഹനമായ പാർലമെൻറ്റ് പ്രഭാഷണ പ്രഭാഷണങ്ങളിൽ ഭരണഘടനയിലും രാഷ്ട്രമീമാംസയിലുമുള്ള അവ അവഗാഹം തെളിഞ്ഞു കാണാം. ഭരണഘടനയെയും ന്യൂനപക്ഷ അവകാശങ്ങളെയും കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഇന്ത്യൻ പാർലമെൻറ്റ് കാതോർത്ത എത്രയെത്ര സന്ദർഭങ്ങൾ. അവകാശങ്ങൾക്ക് വേണ്ടി ഗർജിച്ച ആ ശബ്ദം കേവലം വൈകാരികമായിരുന്നില്ല, വസ്തുനിഷ്ഠമായി വിവേകത്തോടെയായിരുന്നു ഓരോ വിഷയത്തിലും അദ്ദേഹത്തിൻ്റെ ഇടപെടൽ. പാർലമെന്റിൽ നീണ്ട സംവാദങ്ങളിൽ അദ്ദേഹം തിളങ്ങി നിന്നു. ഗഹനമായ പല വിഷയങ്ങളിലും മറ്റംഗങ്ങൾ നം തങ്ങളുടെ അവസരം ജി എമ്മിന് പാസ് ചെയ്യുന്ന കാഴ്ച കാഴ്ചയെക്കുറിച്ച് ഒരു അനുഭവസ്ഥൻ വിവരിച്ചത് കേട്ടപ്പോൾ ഒട്ടും അത്ഭുതം തോന്നിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ രാഷ്ട്രത്തിൻ്റെ നയരൂപീകരണങ്ങളെപ്പോലും പലപ്പോഴും സ്വാധീനിച്ചു. ഇന്ത്യൻ പാർലമെന്റിൽ ഏറെ ആദരിക്കപ്പെട്ടിരുന്നു ജി എം. ഒരു സീനിയർ അംഗമെന്ന നിലയിൽ മികച്ച സൗകര്യങ്ങളോടുകൂടിയ താമസ സൗകര്യം നഷ്ടപ്പെട്ട നൽകപ്പെട്ടപ്പോൾ തൻ്റെ നേതാവ് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് താമസിച്ച സൗകര്യം കുറഞ്ഞ ഇടം തനിക്ക് ധാരാളമാണെന്ന് കണ്ട് ക്യാബിനറ്റ് മന്ത്രിമാർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ സൗകര്യങ്ങൾ അദ്ദേഹം നിരസിച്ചു. ഒരിക്കൽ അദ്ദേഹത്തിന് പുതിയൊരു ലാപ്ടോപ്പ് ഒരു സുഹൃത്ത് സംഭാവന ചെയ്തപ്പോൾ തൻ്റെ ഓഫീസിലുള്ള പഴയ കമ്പ്യൂട്ടർ തനിക്ക് ധാരാളമാണെന്ന് പറഞ്ഞ് അത് തിരിച്ചു നൽകി. ലളിത ജീവിതം നയിച്ച അദ്ദേഹം യാതൊരു സൗജന്യങ്ങളും സ്വീകരിച്ചിരുന്നില്ല. പാർലമെന്റിലെ സിംഹഗർജനം പക്ഷേ വ്യക്തിജീവിതത്തിലെ സൗമ്യതയെ ഒട്ടും സ്വാധീനിച്ചിട്ടില്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും പ്രിയപ്പെട്ട ആളായിരുന്നു. സ്നേഹത്തോടെ അവരെല്ലാം ജി എം എന്ന് വിളിച്ച് ബനാത്വാല സാഹിബിനെ ആദരിക്കുമായിരുന്നു. വാക്കും പ്രവൃത്തിയും തമ്മിൽ അന്തരമുണ്ടായിരുന്നില്ല. ഏത് പ്രശ്നത്തിനും ആളുകൾക്ക് സമീപിക്കാം. തനിക്ക് സാധിക്കും വിധം സേവനം ചെയ്യും. ഗവർണർ പദവി നഷ്ടപ്പെട്ടിട്ടും പാർലമെന്റിൽ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായി നിലകൊള്ളുകയാണ് തൻ്റെ ദൗത്യം എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് നിരസിച്ച കാര്യം അധികമാർക്കും അറിയില്ല എന്നതാണ് സത്യം. മികച്ച ഒരു ഗ്രന്ഥകാരനായിരുന്നു അദ്ദേഹം. മതവും രാഷ്ട്രീയവും ഇന്ത്യയിൽ എന്ന പേരിലുള്ള അദ്ദേഹത്തിൻ്റെ ഗഹനമായ പഠനം വിദേശ യൂണിവേഴ്സിറ്റികൾ പോലും മൈനോറിറ്റി പൊളിറ്റിക്സിൽ റെഫറൻസായി ഉപയോഗിക്കുന്നുണ്ട്. ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം പറയുന്ന അദ്ദേഹത്തിൻ്റെ സാധ്യതകളെയും സാധുതകളെയും ഭരണഘടനയുടെ വെളിച്ചത്തിൽ ഇഴകീറി പരിശോധിക്കുന്ന ഈ പുസ്തകം മലയാളത്തിൽ പ്രിയ സുഹൃത്ത് അഹമ്മദ് മൂന്നാം കൈ അഹമ്മദ് മൊന്നാർമൽക്കൽ ഭാഷാന്തരം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർലമെന്റിലെ പ്രഭാഷണങ്ങളും ഗ്രേസ് പബ്ലിക്കേഷൻ മലയാളീകരിച്ചിട്ടുണ്ട്. അഹമ്മദ് മൂന്നാം കൈ തന്നെ ക്രോഡീകരിച്ച ഈ പുസ്തകവും ലഭ്യമാണ്. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് ഗുലാം അഹമ്മദ് ബനാത്വാല സാഹിബ് പാർലമെന്റിൽ നടത്തിയ ഇട ഇടപെടലുകൾ സമഗ്രമായി പ്രതിപാദിക്കുന്ന ഈ പുസ്തകം ന്യൂനപക്ഷ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് വലിയ മുതൽക്കൂട്ടാണ്. കൃത്യമായി മതനിഷ്ഠ പാലിച്ച ബനാത്വാല പാരമ്പര്യമായി നക്ഷബ നക്ഷബന്ദിയ ത്വരീഖത്തിൽ നക്ഷബന്ദിയ ത്വരീഖത്തിൽ ബയ്യത്ത് ചെയ്തു പോന്ന കുടുംബാംഗമാണ്. നമസ്കാര ശേഷം അതുമായി ബന്ധപ്പെട്ട ഔറാദുകളും അദ്ദേഹം എപ്പോഴും പൂർത്തിയാക്കും. വിശുദ്ധ ഖുർആനുമായി നല്ല ബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അവസാന കാലത്ത് ആരാധനാകർമ്മങ്ങളിൽ നിരതനായിരുന്നു ആ ജീവിതം. ഭാര്യ മരണപ്പെട്ട ശേഷം സഹോദരന്മാർക്കൊപ്പമായി ഒപ്പമായിരുന്നു സ്വന്തമായി വീട് പോലുമില്ലാത്ത ഈ ആ മനുഷ്യൻ താമസിച്ചു പോന്നത്. മൂന്ന് പതിറ്റാണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായിരുന്ന ആ മഹാ ആ മഹാ വ്യക്തിത്വം നമുക്ക് നൽകുന്ന പാഠങ്ങൾ ചെറുതല്ല. പ്രിയപ്പെട്ട ബനാത്വാല സാഹിബിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുംബൈയിൽ വെച്ച്, മരണം ഇരുപത്തഞ്ച് ജൂണ് രണ്ടായിരത്തി എട്ടില്. അദ്ദേഹം എഴുപത്തിനാലാം വയസ്സിലാണ് മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ഹാജി നൂർ മുഹമ്മദിൻ്റെ മകനായി മുംബൈയിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പൂർവികർ ഗുജറാത്തിൽ ഗുജറാത്തിലെ കച്ചിൽ നിന്നും മുംബൈയിലേക്ക് കുടിയേറി പാർത്തവരാണ്. Sydenham college, S T college എന്നിവിടങ്ങളിൽ നിന്നായി എം കോം, ബി എഡ് എന്നിവ പാസ്സായ ശേഷം കൊമേഴ്സ്യൽ വിദ്യാലയത്തിൽ അധ്യാപകനായി പൊതുജീവിതം ആരംഭിച്ചു. പിന്നെ ഈ ജോലി ഉപേക്ഷിച്ച് സ്വന്തമായൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തി. പിന്നീട് അതും നിർത്തി സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങി. ഡോക്ടർ ആയിഷ ബനാത്വാലയാണ് പ്രിയപ്പെട്ട നേതാവിൻ്റെ ഭാര്യ. ഈ ദമ്പതികൾക്ക് മക്കളില്ല. പ്രിയപ്പെട്ട ബനാത്വാല സാഹിബിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് വിദ്യാഭ്യാസ വിദഗ്ധൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അദ്ദേഹം മുംബൈയിലെ മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ മുസ്ലിം ലീഗിൻ്റെ എക്സിക്യൂട്ടീവ് അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മഹാരാഷ്ട്രയിലെ ഉമർ ഖാദി നിയോജക മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും നാനൂറ് വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ അതേ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുകയും മഹാരാഷ്ട്ര നിയമസഭയിലെ മുസ്ലിം ലീഗിൻ്റെ ആദ്യ അംഗമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അദ്ദേഹം നിയമസഭയിലെ നിയമസഭയിൽ തൻ്റെ വിജയം ആവർത്തിച്ചു. മുംബൈ സിറ്റി മുസ്ലിം ലീഗിൻ്റെയും മഹാരാഷ്ട്ര സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെയും ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. സുലൈമാൻ സേഠ് സാഹിബ് അഖിലേന്ത്യാ പ്രസിഡന്റായപ്പോൾ ബനാത്വാല അഖിലേന്ത്യാ സെക്രട്ടറിയായി. ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് പിന്നെ മുസ്ലിം ലീഗ് വിട്ടപ്പോൾ ബനാത്വാല സാഹിബ് അഖിലേന്ത്യാ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റായിരുന്നു പ്രിയപ്പെട്ട ബനാത്വാല സാഹിബ്. പാർലമെൻറ്റിൽ അദ്ദേഹം പൊന്നാനി മണ്ഡലത്തെ ഏഴു തവണ ലോക്സഭയിൽ അദ്ദേഹം പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് പൊന്നാനിയിൽ നിന്ന് ബനാത്വാല ആദ്യം മത്സരിക്കുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷങ്ങളിൽ ലോക്സഭയിലേക്ക് പൊന്നാനി മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു.
പ്രിയപ്പെട്ട ഗുലാം മഹ്മൂദ് ബനാത്വാല സാഹിബിനെയാണ് നമ്മൾ അനുസ്മരിച്ചത്. ഏറ്റവും സമ്പന്നനായി ജീവിച്ച് ദരിദ്രനായി മരണപ്പെട്ട ബനാത്വാല സാഹിബിനെ കുറിച്ചാണ് നമ്മൾ കേട്ടത്. ഓരോ വ്യക്തിയെയും വ്യക്തി ജീവിതത്തിൽ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സേവനവും രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ നടത്തി വലിയ സമ്പത്തിന്റെ ഉടമയായിരുന്ന പ്രിയപ്പെട്ട ബനാത്വാല സാഹിബ് അദ്ദേഹം അവസാന കാലത്ത് മരണപ്പെടുമ്പോൾ ഏറെ ദരിദ്രനായിരുന്നു എന്നതാണ് ചരിത്രങ്ങളിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. നമുക്ക് ഓരോ വ്യക്തിത്വത്തെയും അടുത്തറിയുമ്പോഴാണ് അവരുടെയൊക്കെ ജീവിതവും മറ്റുമൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്. നമുക്കൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ അദ്ദേഹം പൊന്നാനിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ മത്സരിക്കുമ്പോഴും അതുപോലെ തന്നെ വിജയിച്ചും ഒക്കെ നമ്മുടെ ഒക്കെ നാടുകളിൽ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ അദ്ദേഹം വരുമായിരുന്നു. തുറന്ന ജീപ്പിൽ അദ്ദേഹം ഇരുവശത്തും നീങ്ങി നിൽക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളെ സാക്ഷിയാക്കി ഇരുവശത്തും നിറഞ്ഞു നിൽക്കുന്ന ഉമ്മമാരെയും സഹോദരിമാരെയും ഒക്കെ സാക്ഷിയാക്കി കൈവീശി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിജയാഹ്ലാദ ആ ഒരു തുറന്ന ജീപ്പിലുള്ള വിജയാഹ്ലാദ പ്രകടനവുമൊക്കെ കേട്ട ഓർമ്മ, കണ്ട നേരിട്ട് കണ്ട ഓർമ്മ നമ്മളെ പോലുള്ളവർക്കുണ്ട്. പ്രിയപ്പെട്ട ബനാത്വാല സാഹിബ് വരുന്ന കാലത്തൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാൻ നമ്മളെ നാട്ടിലൊക്കെ ഏറെ ആളുകൾ തടിച്ചുകൂടുമായിരുന്ന ഒരു കാലം. അദ്ദേഹത്തെ പാർലമെൻറ്റിനകത്ത് ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ ബനാത്വാല സാഹിബിനെ പല നേതാക്കൾ ഓർത്തെടുത്ത് ഓർത്തെടുക്കുന്നത് നമുക്കറിയാം. ഏറെ ചർച്ച ചെയ്യപ്പെട്ട പല വിഷയങ്ങളിലും അദ്ദേഹം സമർപ്പിച്ച ആ രേഖകൾ അത് നിയമമാക്കിയതൊക്കെ നമുക്കറിയാം. പല ഷബാനോ ബീഗം കേസും അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളിൽ പല കേസിലും ബനാത്വാല സാഹിബിൻ്റെ ഇടപെടൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അതാത് കാലങ്ങളിൽ മുസ്ലിം ലീഗ് സംഭാവന നൽകിയിട്ടുള്ള പാർലമെൻറ്റ് പാർലമെൻറ്റ് എം പിമാർ അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കും മറ്റു പിന്നോക്കക്കാർക്കും വേണ്ടി, രാജ്യത്ത് ജീവിക്കുന്ന ഈ രണ്ട് വിഭാഗത്തിനും വേണ്ടി വളരെ കൃത്യതയോടുകൂടെ തന്നെ തനിക്ക് കിട്ടുന്ന സമയങ്ങൾ കൃത്യതയോടുകൂടെ തന്നെ അവതരിപ്പിക്കാൻ മിടുക്ക് കാട്ടിയിട്ടുള്ള, അതിൻ്റെ കെൽപ്പ് കാട്ടിയിട്ടുള്ള നേതാക്കന്മാരാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ ഓരോ പാർലമെൻറ്റേറിയന്മാരെയും നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ആളുകൾ, അദ്ദേഹം വളരെ സൗമ്യനായിരുന്നു, സൂഫി വര്യനെ പോലെയായിരുന്നു എന്നൊക്കെ ഇവിടെ നമുക്ക് ചർച്ചയിൽ നമുക്ക് കേട്ടു. വളരെ കൃത്യമായി തന്നെ മുസ്ലിം ലീഗിനെ എന്നും എടുത്തു പറയാവുന്ന ബനാത്വാല സാഹിബ് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. പാർലമെൻറ്റിനകത്തെ മികച്ച പാർലമെൻറ്റേറിയൻ എന്നുള്ള നിലക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹം സംസാരിക്കാൻ അദ്ദേഹത്തിന് സംസാരിക്കാൻ സമയം അനുവദിക്കാൻ വേണ്ടി തമിഴ്നാട്ടിലെയും കേരളത്തിലെയും മറ്റ് എം പിമാർ ജി എം പാസ് എന്ന് പറഞ്ഞ് ഓരോ പാർലമെൻറ്റ് എം പിമാർക്കും ലഭിക്കുന്ന അഞ്ച് മിനിറ്റൊക്കെ ജി എമ്മിനെ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളൊക്കെ സംസാരിക്കുന്നത് ജി എം സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ അഞ്ച് മിനിറ്റൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് വരെ സംസാരിക്കാനുള്ള അവസരം മറ്റു പാർലമെൻറ്റ് എം പിമാർ ജി എമ്മിന് നൽകുമായിരുന്നു. അദ്ദേഹം പറയുന്ന ഓരോ വാക്കും പാർലമെൻറ്റിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ ഗർജിക്കുന്ന സിംഹമായി ജി എം ബനാത്തുവാല ഇന്നും അദ്ദേഹത്തെ നമുക്ക് സോഷ്യൽ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ എടുത്താൽ നമുക്ക് കേൾക്കാൻ കഴിയും. ഇങ്ങനെ ഓരോ നേതാക്കന്മാരെയും നമ്മൾ ഓർത്തെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലും അതുപോലെ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ചും അറിയുവാനുള്ള ഒരു ആകാംക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ചരിത്രങ്ങൾ പഠിച്ച് ഓരോ നേതാക്കളെക്കുറിച്ച് ചരിത്രങ്ങൾ പഠിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ പാ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ ഈ ഇന്ന് വരെ ഏഴര പതിറ്റാണ്ടിൽ അധികം എത്തി നിൽക്കുന്ന ഈ മുസ്ലിം മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ ചരിത്രത്തിലൂടെ നമ്മൾ പഠിക്കണം. ഓരോ പ്രവർത്തകനും ചരിത്രം പഠിക്കുമ്പോൾ മുസ്ലിം ലീഗിനെ കുറിച്ച് ചരിത്രങ്ങളിൽ നമ്മൾ ആശാവഹരമായ പ്രവ പ്രവർത്തനങ്ങളും നടത്തുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ നേതാക്കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അത് അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലും നമുക്കൊക്കെ പാകമാക്കാനും നമ്മുടെ പ്രവർത്തനത്തിൽ അതിൻ്റെ ചെറിയ അംശങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് പാർട്ടിയെക്കുറിച്ചും പാർട്ടി നേതാക്കളെക്കുറിച്ചും ഒരു ഗൃഹമായ പഠനം നമുക്ക് അത്യാവശ്യമാണ് എന്നുകൂടി ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് എല്ലാവരും പാർട്ടിയെക്കുറിച്ചും ഓരോ നേതാക്കളെക്കുറിച്ചും അതാത് സമയങ്ങളിൽ നമ്മൾ നടത്തുന്ന അനുസ്മരണങ്ങളൊക്കെ നമ്മുടെ പാർട്ടിയും അതുപോലെ തന്നെ സോഷ്യൽ മാധ്യമങ്ങളൊക്കെ നടത്തുന്ന അനുസ്മരണങ്ങളൊക്കെ കേട്ട് നമ്മുടെ മനസ്സിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ പാർട്ടി പ്രവർത്തകനും ഊർജ്ജസ്വലമായി മുന്നോട്ട് വരണമെന്ന് കൂടി ഈ സമയത്ത് ഒരു എളിയ സഹപ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഓരോ മുസ്ലിം ലീഗുകാരനോടും അഭ്യർത്ഥിച്ചുകൊണ്ട് വസിയത്ത് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ബനാത്വാല സാഹിബ്, അദ്ദേഹം മരണപ്പെട്ടിട്ട് പതിനേഴ് വർഷം തികയുകയാണ്. പ്രിയപ്പെട്ട ബനാത്വാല സാഹിബിന് അള്ളാഹു സ്വർഗം നൽകി ആദരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം നമ്മയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് നേതാക്കൾ, നമ്മെ നമ്മിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് നേതാക്കൾ നമ്മൾക്ക് നമുക്കിടയിലൂടെയും നമ്മൾക്ക് മുമ്പിലും നടന്നു പോയിട്ടുണ്ട്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് തൊട്ട് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വരെയുള്ള ഒരുപാട് സമുന്നതരായ നേതാക്കൾ നമ്മൾക്ക് മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. എല്ലാവരും ഓരോ വ്യക്തിത്വങ്ങളും ഓരോ ചരിത്ര പുസ്തകങ്ങളാണ് നമ്മൾക്ക് മുമ്പിൽ. പ്രിയപ്പെട്ട നേതാക്കളോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് സാ സാധാരണ പ്രവർത്തകർ അവരും നമ്മിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. അവരോടൊപ്പം നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജയ് മുസ്ലിം ലീഗ്.